ഹംപിയിൽ കമലാപുരത്തു നിന്നും രാജധാനിയിലേക്ക് വരുമ്പോൾ ആദ്യം കാണുന്നത് ക്വീൻസ് ബാത്ത് അഥവാ റാണിയുടെ സ്നാനമണ്ഡപം ആണ്. ഓരോ വശവും 15 മീറ്റർ വീതമുള്ള സമചതുരത്തിൽ 6 അടി ആഴമുള്ള ടാങ്കിനു ചുറ്റുമായി ഇടനാഴികളോടും പ്രസ്തുത ഇടനാഴികളിൽ നിന്ന് ടാങ്കിലേക്ക് തള്ളി നിൽക്കുന്ന ബാൽക്കണികളോടും കൂടിയ തെക്ക് ദർശനമായ ഈ നിർമ്മിതി പുറമേ ഒഴുക്കൻ മട്ടിലാണെങ്കിലും ഉൾഭാഗം അലങ്കാര പണികളോടുകൂടിയതാണ്. ക്വീൻസ് ബാത്തിന് വടക്ക് പടിഞ്ഞാറായാണ് കൊട്ടാരമതിൽക്കകം. കൊട്ടാരമതിലിന് തെക്കുവശത്ത് ദീർഘചതുരത്തിലുള്ളതും ശുദ്ധജലം അകത്തേക്ക് കൊണ്ടുവരാനും അശുദ്ധജലം പുറത്തേക്ക് ഒഴുക്കിക്കളയുന്നതിനുമുള്ള സംവിധാനത്തോടു കൂടിയതുമായ ഒരു കുളം കാണാവുന്നതാണ്. ഈ കുളത്തിന് വടക്ക് കിഴക്കായാണ് ദസറ ദിബ്ബ അഥവാ മഹാനവമി ദിബ്ബ എന്ന പേരിൽ അറിയപ്പെടുന്ന 12 മീറ്റർ ഉയരമുള്ള ഭീമാകാരമായ പ്ലാറ്റ്ഫോറം. സമചതുരത്തിലുള്ള മഹാനവമി ഡിബ്ബയ്ക്ക് ഏറ്റവും താഴെ ഒരു വശത്തിന് 40 മീറ്റർ നീളവും ഏറ്റവും മുകളിൽ ഒരു വശത്തിന് 24 മീറ്ററും ഉള്ള 3 തലങ്ങൾ അഥവാ തട്ടുകൾ ഉണ്ട്. ശിലാനിർമ്മിതമായ മഹാനവമി ദിബ്ബയുടെ നാലു വശങ്ങളിലും മനോഹരങ്ങളായ ചിത്രങ്ങൾ കൊത്തിവച്ചിരിക്കുന്നു. ആന, ഒട്ടകം, കുതിര, പടയാളികൾ, നർത്തകർ, പാട്ടുകാർ തുടങ്ങിയവ നിരനിരയായി കൊത്തിവച്ചിരിക്കുന്നു. വടക്ക് ദർശനമായുള്ള മഹാനവമി ദിബ്ബയ്ക്ക് പടിഞ്ഞാറ് വശത്തുകൂടി മുകളറ്റം വരെ പടവുകൾ ഉണ്ട്. തടിയിൽ നിർമ്മിച്ചതിന് സമാനമായ ഫിനിഷിങ്ങോടു കൂടിയതും ഓരോന്നും ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്തതുമായ രണ്ട് ഭീമൻ കതകുപാളികൾ മഹാനവമി ദിബ്ബയ്ക്ക് സമീപമായി ചരിച്ചിട്ടിരിക്കുന്ന രീതിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ കതകുപാളികൾ എവിടത്തേതാണെന്ന് വ്യക്തമല്ല. മഹാനവമി ദിബ്ബയ്ക്ക് തെക്ക് പടിഞ്ഞാറായി നശിപ്പിക്കപ്പെട്ട രാജകൊട്ടാരത്തിന്റെ അവശേഷിപ്പായ ബേസ്മെന്റും കാണാം. ദീർഘചതുരത്തിൽ 5 അടി ഉയരമുള്ള ഈ ബേസ്മെന്റിന്റെ വശങ്ങളിൽ ആനകൾ, കുതിരകൾ, നർത്തകർ എന്നിവയുടെ ചിത്രങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. രാജകൊട്ടാരത്തിന്റെ വടക്കു പടിഞ്ഞാറായി തറനിരപ്പിൽ നിന്നും താഴ്ചയിൽ സമചതുരത്തിലുള്ള ഒരു നിലവറ ഉണ്ട്. വശങ്ങളിൽ ഇടുങ്ങിയ ഇരുട്ട് നിറഞ്ഞ നടവഴികളോടു കൂടിയതാണ് ശിലാനിർമ്മിതമായ ഈ നിലവറ.
മഹാനവമി ദിബ്ബയ്ക്ക് പടിഞ്ഞാറായി രാജമണ്ഡപത്തിൻ്റേതായ അവശേഷിപ്പുകൾ കാണാം. കൊട്ടാരമതിലിൻ്റെ വടക്ക് പടിഞ്ഞാറ് മാറി ധാരാളം കൊത്തുപണികൾ ഉള്ള ഹജാര രാമക്ഷേത്രം കാണാവുന്നതാണ്. ഉയർന്ന മതിൽക്കെട്ടിന് ഉള്ളിലായി ദേവനും ദേവിക്കുമായുള്ള ശ്രീകോവിലുകളും കല്യാണ മണ്ഡപവും ഉപ ശ്രീകോവിലുകളും ഉള്ള ഈ രാമക്ഷേത്രം നിലവിൽ പ്രതിഷ്ഠകൾ ഇല്ലാത്ത നിലയിലാണ്. ഈ ക്ഷേത്രത്തിന് മുമ്പിലായി ഒരു വശത്തേക്കൊതുങ്ങി 1 കിലോമീറ്ററോളം നീളത്തിലുള്ള വിശാലമായ പാൻ സുപാരി ബാസാറിൻ്റെ അവശേഷിപ്പുകൾ കാണാം. മണ്ഡപങ്ങളും കുളങ്ങളും ശ്രീകോവിൽ മാത്രമായ ക്ഷേത്രങ്ങളും ഈ ബാസാറിൽ കാണാവുന്നതാണ്. ഹസാര രാമക്ഷേത്രത്തിന് സമീപത്തായാണ് രാജകീയ മിന്റിൻ്റെ അവശേഷിപ്പുകൾ കാണപ്പെടുന്നത്. അടുത്തുതന്നെയാണ് സേനാനായകൻ്റെ മതിൽക്കകം. ഉയർന്ന മതിലുകൊണ്ട് വേർതിരിച്ച പ്രദേശമാണ് ഇത്. ഇതിൽ നിന്നും വടക്ക് കിഴക്കോട്ട് മാറി ജനാന ആവരണ എന്ന സ്ത്രീകളുടെ മതിൽക്കകം കാണാവുന്നതാണ്. വനിതാ അംഗരക്ഷകരുടെ വസതി, വാട്ടർ പവിലിയൻ, റാണിയുടെ കൊട്ടാരത്തിൻ്റെ ബേസ്മെൻറ്റ്, ചിത്രാംഗി മഹൽ അഥവാ ലോട്ടസ് മഹൽ തുടങ്ങിയവ ജനാന ആവരണ എന്ന മതിൽക്കകത്തെ കാഴ്ചകളാണ്. ആനലായവും ഈ മതിൽക്കകത്ത് തന്നെ ഉള്ള ഒരു സ്മാരകമാണ്. ജനാന ആവരണയ്ക്ക് പുറത്ത് ആനലായത്തിന് കിഴക്കായി ചില ഹിന്ദു ജൈന ക്ഷേത്രങ്ങൾ കാണാം. അവിടെ നിന്നും തെക്ക് മാറി ഒണ്ടിഗുണ്ടിന പാഠശാല എന്ന ഗുഹാക്ഷേത്രവും അല്പം കൂടി തെക്കോട്ട് മാറി സരസ്വതി ക്ഷേത്രവും ഉണ്ട്. ഈ സരസ്വതി ക്ഷേത്രത്തിന് അടുത്തായാണ് അഷ്ടഭുജ സ്നാന മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. ഇതിനടുത്തായാണ് വളരെയേറെ പ്രത്യേകതകളോട് കൂടിയ ചന്ദ്രശേഖര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രശേഖര ക്ഷേത്രത്തിനും പടിഞ്ഞാറായും റാണിയുടെ സ്നാനമണ്ഡപത്തിന് കിഴക്കായും ഉള്ള ഒരു നിർമ്മിതിയാണ് പൗരാണിക വിജയനഗര പട്ടണത്തിൽ ആകമാനമുള്ള ജലവിതരണത്തെ സഹായിച്ചിരുന്ന വാട്ടർ ടവർ. ഗാണിഗിത്തി ക്ഷേത്രം അഥവാ കുന്ദനാഥ ജൈന ക്ഷേത്രം, അണ്ടർഗ്രൗണ്ട് ശിവ ടെമ്പിൾ, ലക്ഷ്മി നരസിംഹ വിഗ്രഹം, ബഡവിലിംഗ എന്ന വലിയ ശിവലിംഗ പ്രതിഷ്ഠ തുടങ്ങി വേറെയും ചില ക്ഷേത്രങ്ങൾ ഹംപിയിൽ കാണേണ്ടവയായുണ്ട്. ഇവിടെ ഗാണിഗിത്തി എന്ന കന്നഡ വാക്കിൻ്റെ അർത്ഥം ചക്കിൽ എണ്ണയാട്ടിയെടുക്കുന്ന സ്ത്രീ എന്നാണ്. ഭീമന്റെ വാതിൽ, താളവരഘട്ട കവാടം, ഭോജനശാല തുടങ്ങിയ സ്മാരകങ്ങളും സൈനികരുടെ വസതി, കുതിരലായം, അക്കാത്തങ്കി പാറ തുടങ്ങിയവയും ഹംപിയിലെ കാഴ്ചകളാണ്. അറേബ്യയിൽ നിന്നും മറ്റുമുള്ള വിഗ്രഹ വിരോധികളായ രാജാക്കന്മാരുടെ അധീശത്വത്തിൽപ്പെട്ട് ഭാരതമാകെ വേദപഠനവും ശാസ്ത്രപഠന ഗവേഷണങ്ങളും എല്ലാം തടസ്സപ്പെട്ടിരുന്ന കാലത്ത് 3 നൂറ്റാണ്ടിലേറെ അവരുടെ ആക്രമണങ്ങളെ ചെറുത്തു നിൽക്കുകയും വേദപഠനത്തിനും നൃത്ത സംഗീത ചിത്ര ശില്പകലകൾക്കും വലിയ പ്രോത്സാഹനം നൽകുകയും ആയുർവേദം, വാസ്തുവിദ്യ, നിർമ്മാണശാസ്ത്രം, ലോഹവിദ്യ അഥവാ മെറ്റലർജി, ജ്യോതിഷം അഥവാ അസ്ട്രോണമി തുടങ്ങിയ ശാസ്ത്രങ്ങളുടെ പഠന ഗവേഷണങ്ങൾക്ക് ധാരാളം പ്രോത്സാഹനം നൽകുകയും ചെയ്തുകൊണ്ട് ജനക്ഷേമകരമായി ഭരണം നടത്തിയിരുന്ന വിജയനഗരത്തെ അവസാനം വിഗ്രഹഭഞ്ജകരായ വിദേശ രാജാക്കന്മാർ കീഴ്പ്പെടുത്തുകയും രാജധാനിയും അനുബന്ധ നിർമ്മിതികളും തച്ചു തകർത്ത് അക്ഷരാർത്ഥത്തിൽ തന്നെ തവിട് പൊടി ആക്കുകയുമായിരുന്നു. ഒരു മഹാസാമ്രാജ്യത്തിൻ്റെ അവശേഷിപ്പുകളാണ് ഹംപിയിൽ എമ്പാടുമായി കാണപ്പെടുന്നത്. ഈ വീഡിയോ ഇഷ്ടമായവർ ഇത് ലൈക്ക് ചെയ്യുക. ഹംപിയുടെ കൂടുതൽ ദൃശ്യങ്ങൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.